മദ്യലഹരിയിൽ വാഹനമോടിച്ച് മറ്റ് വാഹനങ്ങളിലിടിച്ച യുവതി ചോദ്യം ചെയ്ത നാട്ടുകാരെ ആക്രമിച്ചു. സംഭവമറിഞ്ഞെത്തിയ വനിതാ എസ് ഐക്കും യുവതിയുടെ മർദ്ദനമേറ്റു. തലശ്ശേരിയിലാണ് സംഭവം. കുളിബസാർ സ്വദേശിനി മുപ്പത് വയസ്സുള്ള റസീനയാണ് മദ്യലഹരിയിൽ അക്രമാസക്തയായത്. റസീന ഓടിച്ച കാർ മറ്റു വാഹനങ്ങളിൽ ഇടിച്ചതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. വാഹനം തടഞ്ഞ് നാട്ടുകാർ യുവതിയെ ചോദ്യം ചെയ്തു. ഇതോടെ റോഡിലിറങ്ങി യുവതി പരാക്രമമായി നാട്ടുകാരെ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. തുടർന്നാണ് പോലീസ് എത്തിയത്. പോലീസിന് നേരെയും ആക്രമണം തുടർന്ന യുവതിയെ വനിതാ എസ് ഐയും സംഘവും വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോഴാണ് ജീപ്പിൽ വെച്ച് എസ് ഐ ദീപ്തിക്ക് മർദ്ദനമേറ്റത്. ഇവരോടിച്ച വാഹനം മാഹി പന്തക്കലിൽ വെച്ചും അപകടമുണ്ടാക്കിയിരുന്നു. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പന്തക്കൽ പോലീസ് സംഭവത്തിൽ കേസെടുത്തു. Malayalam television, Kannur.
Make a statement jewelry by Claris.